ഓ ഹാലേലൂയ. മാതാപിതാക്കൾ കുട്ടികളെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. അവരുടെ കൈ വിട്ടാൽ അവരെന്ത് ചെയ്യും? ഓ, പപ്പ പോണ വഴിയേക്കാൾ ഈ റോഡ് കുറച്ചുകൂടെ നല്ലതാ, അവർ ആ വഴിയെ അങ്ങ് പോകും. ഹാലേലൂയ. അതൊന്നാമത്തെ റീസൺ. രണ്ടാമതൊരു റീസൺ ഉണ്ട്. ഈ കുട്ടി കയ്യിൽ പിടിച്ചിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബലമുണ്ട് അപ്പൻ കയ്യിൽ പിടിച്ചിരിക്കുന്നതിന്. ഒരു കല്ല് തട്ടി നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഹാലേലൂയ. പക്ഷേ അപ്പൻ നമ്മുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ വീഴാൻ ചാൻസ് ഇല്ല. ഓ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? നിങ്ങളൊന്നും നിങ്ങൾ ഇതാ ദൈവത്തിന്റെ പ്ലാൻ വിട്ടിട്ട് വേറെ പ്ലാനിലോട്ട് പോകാൻ പാടില്ല. ഓ ഹാല. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഓ, വഴിയിൽ ഒരു കല്ല് വരുമ്പോ ഓ തട്ടി വീഴുവാൻ ചാൻസ് ഉണ്ട്. ഹാലേ ലൂയ. അതിനവൻ നമ്മുടെ കരം മുറുകെ പിടിച്ച് വെച്ചിരിക്കുന്നത്. ഓ ഹാലേ ലൂയ, ഹാലേ ലൂയ. അവൻ വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല. നിന്നെ ഒരു പ്രതിസന്ധിയുടെ അകത്തുകൂടെ ദൈവം പുറത്തെത്തിക്കുമ്പോ ഓ നീ അതിൽ നിന്നും ശക്തനായി ഒരുത്തനായിട്ട് പുറത്തിറങ്ങും. ഓ നീ നോക്കുമ്പോൾ ഓ വളരെ നെഗറ്റീവായിരിക്കും നീ കാണുന്നത്. പക്ഷെ ദൈവം നോക്കുമ്പോൾ ഓ ഹാലേ ലൂയ, നീ ഇപ്പോൾ ഒരു വീര്യമുള്ള ആയുധമായിട്ട് നിൽക്കുക. ഓ ഹാലേ ലൂയ.